കേരളമടക്കം 3 സംസ്ഥാനങ്ങളിൽ SIR കരട് വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ പട്ടിക ലഭ്യമാകും. ജനുവരി 22 വരെ പരാതികൾ അറിയിക്കാം. ഫെബ്രുവരി 21-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള സമയപരിധി 2 ആഴ്ച കൂടി നീട്ടണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിട്ടുണ്ട്. PS വിനയാണ് ചേരുന്നത്. വിനയ, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, Kerala ത്തിലെ കരട് വോട്ടർ പട്ടിക ഇന്ന് ഏതാണ്ട് 3 മണിയോടുകൂടി ഈ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതായത് 3 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ CEOയുടെ വെബ്സൈറ്റ്, അതോടൊപ്പം തന്നെ ECI net എന്ന് പറയുന്ന ആപ്പ്, ഇതിലെല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് ഈ വോട്ടർ പട്ടികയിൽ അവരവരുടെ പേരുണ്ടോ എന്നുള്ള കാര്യം, കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കാം. അതോടൊപ്പം മറ്റൊരു കാര്യം, ഈ എന്യൂമറേഷൻ ഫോം വാങ്ങാനുള്ള സമയപരിധി ഡിസംബർ 18-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചതനുസരിച്ച് അവസാനിച്ചത്. പക്ഷേ അത് 2 ആഴ്ച കൂടി നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്നലെ ഒരു കത്തയച്ചിട്ടുണ്ട്. ആ കത്തിൽ ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്നിപ്പോൾ ഈ കരട് വോട്ടർ പട്ടിക വരുന്നത്. ഈ എന്യൂമറേഷൻ ഫോം നൽകാനുള്ളതിന്റെ സമയപരിധി അവസാനിച്ച സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതായി വന്നിരിക്കുന്ന കണക്ക് പ്രകാരം 24,08,503 പേരാണ് ഈ പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത്. അത് ഇപ്പോൾ അവസാന കണക്ക് വരുമ്പോൾ ഏതാണ്ട് 25 ലക്ഷത്തിലേക്ക് അടുക്കും എന്നുള്ള ഒരു കാര്യമാണ് മനസ്സിലാക്കുന്നത്. അതായത് ഏതാണ്ട് 25 ലക്ഷത്തോളം ആളുകൾ പട്ടികയിൽ നിന്ന്, നിലവിലുള്ള പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം Kerala ത്തിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതിൽ 6,49,000 പേർ മരിച്ചവരാണ്, 6,45,000 പേരെ കണ്ടെത്താൻ സാധിക്കാത്തവരാണ്, 8,16,221 പേരാണ് സ്ഥിരമായി താമസം മാറിപ്പോയവർ. ഒന്നിൽ കൂടുതൽ പട്ടികയിലുള്ള ആളുകൾ 1,36,000 അതായത് എന്യൂമറേഷൻ ഫോം അതായത് വാങ്ങാൻ പൂരിപ്പിക്കാൻ തയ്യാറാവാത്ത ആളുകൾ ഉൾപ്പെടെ മറ്റുള്ളവർ എന്നുള്ള ഒരു വിഭാഗമുണ്ടാക്കി അതിൽ പെടുത്തിയിരിക്കുന്നത് 1,60,830 പേരെയാണ്. ഇതിൽ ഭൂരിഭാഗവും എന്യൂമറേഷൻ ഫോം വാങ്ങാനും അത് പൂരിപ്പിച്ച് തിരികെ നൽകാനും തയ്യാറാവാത്ത ആളുകളാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അതായത് ഈ ഫോം പൂരിപ്പിച്ച് നൽകാൻ തയ്യാറാവാത്ത ആളുകളുടെ കണക്കുകൾ പ്രത്യേകം പ്രസിദ്ധീകരിക്കുമെന്നും ഈ കരട് പട്ടികയോടൊപ്പം പ്രസിദ്ധീകരിക്കുമെന്നുള്ള കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ആളുകൾ ഒഴിവാക്കപ്പെട്ടത് എന്ത് കാരണം കൊണ്ടാണ് ആളുകൾ ഒഴിവാക്കപ്പെട്ടത് എന്നുള്ള കാര്യം ഈ പട്ടികയിൽ വിശദമാക്കിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും അത് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. Kerala ത്തിനൊപ്പം മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലാണ് ഇന്ന് ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്.
ശരി, സംസ്ഥാനത്തെ കരട് വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി 21-നായിരിക്കും പ്രസിദ്ധീകരിക്കുക. PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.